മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ ഒരു വനവാസകാലത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അദ്ദേഹത്തിന്റെ വനവാസ കാലഘട്ടം അവസാനിച്ചു എന്നതാണ് കൂടുതൽ അർത്ഥവത്തായ കാര്യം. അദ്ദേഹം രാജ്യത്തോട് യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. മാധ്യമങ്ങൾക്ക് വലിയ ഷോക്കാണ് ഈ കാര്യമെന്നുള്ളതിൽ സംശയമില്ല. കാരണം അദ്ദേഹം പറയാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ കള്ളക്കളികളെക്കുറിച്ച് തന്നെയാണ്. ജഗദീപ് ധൻകർ എന്ന മനുഷ്യൻ ഭീഷണി പലതും നേരിടേണ്ടി വന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്ത് കാരണത്താലാണ് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് എന്നത് അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് പല രീതിയിലുള്ള വിശദീകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗോദി മാധ്യമങ്ങൾ അതിൽ പുകമറ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ ആട്ടിയിറക്കാൻ ശ്രമിച്ചതിന്റെ പ്രത്യേകമായ കാരണം എന്താണ് എന്ന് രാജ്ദീപ് സർദേശായി അടക്കമുള്ളവർ വലിയ വിശദീകരണങ്ങൾ നൽകുമ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിൽ മാപ്പുസാക്ഷിയായി തന്നെ വരികയാണ്. BJP നേതാക്കൾക്കെതിരെ തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെ മാപ്പുസാക്ഷിയാക്കണമെന്ന് ഈ രാജ്യത്തെ പൊതുസമൂഹത്തോട് പറയുകയാണ്. ഒരുപക്ഷെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഹർജികളുണ്ടെങ്കിൽ സ്വീകരിച്ചേക്കാം. കാരണം ജഗദീപ് ധൻഖറെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് ഉടനടി കേസുകൾ പലതും വരാൻ പോവുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഈ രാജ്യത്തെ ഇലക്ഷൻ തിരിമറിയുമായി ബന്ധപ്പെട്ടതിന്റെ സർവത്ര രേഖകളും ജഗദീപ് ധൻകർ സുപ്രീം കോടതിക്ക് മുൻപിൽ ഹാജരാക്കാൻ പോവുകയാണ് എന്നൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ വാർത്തയൊക്കെ പലരും പറയുമ്പോൾ കെട്ടുകഥകളാണ്, പൊള്ളത്തരങ്ങളാണ് ഇതെന്നും ഒരു ലോജിക്കുമില്ലാത്തതാണ് എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. യാഥാർത്ഥ്യമെന്തെന്നാൽ ധൻഖറിനെ മാറ്റി CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കി, അതായത് രാജ്യസഭയുടെ ചെയർപേഴ്സണാക്കിയത് BJP താൽക്കാലികമായി ചെയ്ത ഒരു സെറ്റിൽമെന്റ് നടപടിയാണ്. BJPക്ക് ധൻഖറിനെ കൊണ്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. കാരണം യശ്വന്ത് വർമ്മയുടെ വിചാരണയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കടുംപിടുത്തം പിടിച്ച നേതാവാണ് ജഗദീപ് ധൻകർ. നേരത്തെ പശ്ചിമബംഗാളിൽ ഗവർണറായിരുന്നപ്പോഴും ഉപരാഷ്ട്രപതിയായി ആദ്യം സ്ഥാനമേറ്റ് കുറച്ചു നാളുകൾ പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ വെറുപ്പ് ഒന്നടങ്കം ഏറ്റുവാങ്ങിയ വ്യക്തിയാണ്. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവുകയാണ്. ഇവരെല്ലാം ചെയ്യുന്നത് ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള അല്ലെങ്കിൽ മര്യാദകേടാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നു. സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു എതിരഭിപ്രായം അത് തുടങ്ങിയ സമയം മുതൽ തന്നെ മോദിയുടെ ടീം അദ്ദേഹത്തെ നിരീക്ഷിക്കുകയാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിനെ പുകച്ചു പുറത്താക്കാൻ സംഘപരിവാറും ഗോദി മീഡിയകളും ഗൂഢാലോചന നടത്തി തുടങ്ങിയത്.